മറ്റൊരു വാർത്തയിലേക്ക്. ഹരിയാനയിലെ യൂത്ത് കോൺഗ്രസ് നേതാവ് ഹിമാനി നർവാളിന്റെ കൊലപാതകത്തിൽ ആൺ സുഹൃത്ത് പിടിയിലായി.
ഹിമാനി ഭീഷണിപ്പെടുത്തി ലക്ഷങ്ങൾ തട്ടിയെടുത്തുവെന്നാണ് ആൺസുഹൃത്തിന്റെ മൊഴി. അനൂപ് ദാസ് വിവരങ്ങൾ വേണ്ട. അനൂപ്, രാഹുൽ ഗാന്ധിയുടെ ഒക്കെ ഒപ്പം ഈ ഭാരത് ജോഡോ യാത്രയിലൊക്കെ പങ്കെടുത്തിട്ടുള്ള യുവ നേതാവാണ്. മരണം ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ഇപ്പോൾ എന്താണ് ഈ കൊലപാതകത്തിന് പിന്നിലെന്നും എങ്ങനെയാണ് ഈ ആൺസുഹൃത്ത് പിടിയിലാകുന്നത്?
അതുമല്ല, ഈ മൃതദേഹം ഒരു ബ്രീഫ് കേസിനുള്ളിൽ കണ്ടെത്തി എന്നുള്ളതാണ്. ഇത് Delhi യിൽ ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് വീണ്ടും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു. ശരിക്കും അങ്ങനെ ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ, അതൊരു വനിതാ നേതാവിന്റെ ഇത്തരത്തിലുള്ള ഒരു കൊലപാതക മരണം അത് ഞെട്ടിക്കുന്നതാണ്.
അനൂപ്, ശരി, അനൂപിനെ Delhi യിൽ നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. അനൂപ് വളരെ വേഗത്തിൽ.
ഹിമാനി നർവാളിന്റെ മരണത്തിൽ ആൺ സുഹൃത്ത് പിടിയിലായി എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്ത വരുന്നത്. ആൺ സുഹൃത്തിന്റെ മൊഴിയും പുറത്തു വന്നിട്ടുണ്ട്. ഈ ഹിമാനി നർവാൾ ഭീഷണിപ്പെടുത്തി പണം വാങ്ങിയിരുന്നു എന്നുള്ളതാണ്.
ശരി അനൂപ്, കേൾക്കാമെങ്കിൽ പറഞ്ഞോളൂ, എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണ് ഈ പ്രതിയിലേക്ക് എത്തിയത്?
ഇന്നലെ പുലർച്ചെയാണ് ഇങ്ങനെ സൂട്ട്കേസിനകത്ത് മൃതദേഹം കണ്ടെത്തിയത്. അതിനുശേഷം വിശദമായ അന്വേഷണം നടത്തി. കുടുംബം ആരോപിച്ചിരുന്നു കോൺഗ്രസിനകത്ത് തന്നെ ആരോ ആണ് ഈ കൊലപാതകത്തിന് പിന്നിലെന്ന്. എന്നാൽ ഇപ്പോൾ മനസ്സിലാവുന്ന കാര്യം പെൺകുട്ടിയുടെ ആൺസുഹൃത്താണ് കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ്. എന്നാൽ ഈ ആൺസുഹൃത്തിന്റെ പേരോ മറ്റു വിശദാംശങ്ങളോ പുറത്തുവിടാൻ പോലീസ് തയ്യാറായിട്ടില്ല. ആ വിവരങ്ങൾ പുറത്തുവിട്ടാൽ മാത്രമേ മൃതദേഹം സംസ്കരിക്കൂ എന്ന് പെൺകുട്ടിയുടെ കുടുംബം പറഞ്ഞു. എന്തായാലും ഈ പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം, ഈ ആൺസുഹൃത്തിന്റെ മൊഴി എന്നുള്ള നിലയിൽ ലഭിക്കുന്ന വിവരം, ഈ ലക്ഷക്കണക്കിന് രൂപ ഈ ഹിമാനി ആൺസുഹൃത്തിൽ നിന്ന് ഭീഷണിപ്പെടുത്തി സ്വന്തമാക്കിയിട്ടുണ്ട്. ഇത് തുടർന്നതോടെയാണ് കൊലപ്പെടുത്തിയത് എന്ന വിവരമാണ് ലഭിക്കുന്നത്. എന്തായാലും ഇയാളുടെ പേരെന്ത്, ഇയാളുടെ നാടേത്, എന്താണ് മറ്റു വിവരങ്ങൾ തുടങ്ങിയവ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. മൃതദേഹം സംസ്കരിച്ചിട്ടുമില്ല. പ്രദേശത്ത് ഒരു അനിശ്ചിതാവസ്ഥ തുടരുന്നുണ്ട് ഇപ്പോഴും.
ശരി, അനൂപ് ദാസാണ് Delhi യിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.